ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ മീനൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യ വീട്ടിൻ്റെ അവിടെ ഒന്ന് രണ്ട് ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മീനൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പിന്നെയും മീൻ പിടിക്കാൻ പുനരാരംഭിക്കുകയാണ്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടർ തുറന്നതിന് ശേഷം നമ്മൾ ആറ്റിൽ വലയിട്ടിട്ടില്ല. എന്നാൽ ഇന്ന് ആറ്റിലൊന്ന് വലയിടാമെന്നാണ് വിചാരിക്കുന്നത്. കരിമീൻ കിട്ടാൻ സാധ്യതയുള്ള 80-ൻ്റെ വലയാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പാടത്തെ കൃഷിയൊക്കെ കഴിഞ്ഞത് കൊണ്ട് എഞ്ചിൻ ഘടിപ്പിച്ച വള്ളങ്ങളുടെ വരവ് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വലയിടാൻ പോണത്. ഇല്ലെങ്കിൽ ഈ വലയൊക്കെ എഞ്ചിൻ വള്ളം തോണ്ടിക്കൊണ്ട് പോകും. അപ്പം നമുക്ക് പോയി വലയിടാം. എന്നിട്ട് നാളെ വലിക്കുമ്പോൾ മീൻ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കരിമീൻ കിട്ടുമായിരിക്കും, ഇപ്പം കരിമീനുള്ളതാണ്. അപ്പോൾ ഇറക്കി വിടാം. ഉടക്കം കുഴപ്പമൊന്നും ഇല്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇട്ടിട്ട് അതേപടി വെച്ചിരുന്ന ഉടഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഇച്ചിരി പാടായിരിക്കും ഇവിടെ.
ഒഴുകി പോവോ? ഒഴുകി പോവോ?
പോയില്ല. കണ്ടോ, വലയിടാൻ വന്നേക്കുന്ന നാളെ കണ്ടോ? നാളെ മീൻ കിട്ടിയില്ലെങ്കിലാ.
<laughs> മീൻ കിട്ടും. കറിക്കുള്ള മീൻ ഒപ്പിച്ചിട്ട് വന്നാൽ മതി.
ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നല്ല കാറ്റുണ്ട്. കാറ്റെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഈ ഇരിക്കുന്ന പുള്ളി വെള്ളം പിടിക്കത്തൊന്നുമില്ല, നീന്താൻ പോലും അറിയാത്ത ആളാണ്. ഞാനുള്ള കോൺഫിഡൻസിലാണ് പുള്ളി വള്ളത്തിൽ കയറിയിരിക്കുന്നത്. അപ്പം നാളെ കാണാം കേട്ടോ മീൻ കിട്ടുമില്ല എന്നുള്ളത്. ഇത് മൊത്തം ഇടണം. ഇത് മൊത്തം ഒരു 3.5 കിലോ വലയുണ്ട്. ഇട്ട് തീർക്കണം, മഴയ്ക്ക് മുന്നേ കരയ്ക്ക് കയറണം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, രാവിലെ എണീറ്റേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ഇട്ട വല വെക്കാൻ പോവാണേ. അപ്പം നമ്മൾ ഇന്നലെ ഇട്ട വല വെക്കാൻ പോവാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ വല എഞ്ചിനൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ വലയുടെ അപ്പുറേ ഒരു വള്ളക്കാരൻ വന്ന് കക്ക വാരുന്നുണ്ട്. അവരെങ്ങാനും അത് തോണ്ടിയിട്ടുണ്ടോ എന്നൊരു പിടിയില്ല.
എന്നാണ് കുപ്പിയായിരുന്നു അത്? അല്ല.
നങ്കടാ.
നങ്ക മറുപടിയും നങ്ക.
ഞാൻ കളി നോക്കിക്കോ.
ഓ.
ഇതെന്നാ ഇടുവാണേ.
ഇട്ടോ ഇട്ടോ, പൊറോട്ട അങ്ങോട്ടല്ലേ. അറിയാതെ കയറി വന്നേ.
ഞാൻ ശ്രദ്ധിച്ചില്ല. നല്ല ഊർത്ത പോലെ. ആ പക്ഷേ പൂള വള്ളത്തിന്റെ സൈഡിൽ വന്നാൽ അത് ഇവിടെ തട്ടും.
ഏ, അതും തോളി ആണോ?
പിന്നെ ഒരു പഞ്ഞ കിട്ടും.
തേങ്ങ തന്നെയാണോ?
മീൻ ഞാൻ നോക്കണേ, തേങ്ങ ആണ് ഇങ്ങനെ സൈഡായിട്ട് കിടക്കുന്നത്. ഇങ്ങനെ കിടന്നാൽ തേങ്ങ ആയിരിക്കത്തില്ല, ഇങ്ങനെ കിടന്നാൽ തേങ്ങ ആയിരിക്കത്തില്ല. തേങ്ങ എപ്പോഴും ഇങ്ങനെ കിടക്കും.
ആ
ഇപ്പൊ കറിക്കുള്ള തേങ്ങ കിട്ടി. അങ്ങോട്ട് പോടാ, എന്നെ നോക്കടാ.
വളഞ്ഞിരിക്കും അല്ലേ?
എനിക്ക് തോന്നിയായിരുന്നു
എന്നതാണോ കയറി വരുന്നത്? തൂളിയായിരുന്നു. ഓ
അവിടുത്തെ വല താന്ന് കിടന്നപ്പോഴേ തോന്നി. ഓ ഓ അല്ല, മീൻ കയറി വന്നാ.
എന്നാ ഓ മത്തിയാ
മുള്ളങ്കണ്ണി.
അകത്തൂടെ അണ്ണാ.
വീണ്ടും ഇങ്ങോട്ട് നടക്കാതെ.
ഓ, എന്നെ കുളിപ്പിച്ചെന്നാ.
അറിയില്ല. ഇത് കഴിയുമ്പോൾ ഏതായാലും എനിക്ക് കുളിക്കണം. ആ കൂട്ടത്തിൽ നീ കുളിച്ചു.
ദേ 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 ദേ.
മീനുണ്ട്. ഒരു ആ ഇതാ കേട്ടോ, അറിഞ്ഞില്ല.
എന്നാ കരിമ്പളത്തിയാണോ?
ആ കരിമ്പളത്തി ആ നങ്കും മഞ്ഞക്കുരിയും കൂടെ കറി വെക്കാം അവർക്ക്. മുളകിൽ ഉള്ളി കെട്ടി ഉണങ്ങാൻ. ഓ പേടിച്ചു പോയി.
അതന്നാ അവിടെ തന്നെ കിടന്നോ, അവിടെ തന്നെ കിടന്നോട്ടെ. അവിടെ തന്നെ കിടക്കട്ടെ.
ഓര് വന്നിട്ട് അങ്ങനെ കേട്ടോ. കക്ക
ഒരു വന്നപ്പോൾ ഇറച്ചി കുറഞ്ഞു.
കക്ക ഉണ്ടല്ലേ? ഇറച്ചി ചൊങ്ങിയാ?
അതിൻ്റെ ഇറച്ചി പകുതിയായി.
ആ
നേരത്തെ 10 കിലോ കിട്ടുന്നത് കഴിഞ്ഞാൽ ഇപ്പോൾ 6 കിലോ പോലും ഇല്ല.
ആ
ഇന്നലെ കുറയും, ഒന്നുകൂടെ കുറയത്തേ.
ആ ഒരു 2 ദിവസം മഴ പെയ്യും. ഇപ്പം മഴ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉപ്പ് തള്ളി അങ്ങ് പൊക്കോളുമല്ലോ. നേരത്തെ അത്ര ഉപ്പ് ഇപ്പം ഇല്ല വെള്ളത്തിന്. ആ വന്ന സമയത്തേ
മഴയില്ലല്ലോ. മഴ മൂന്നാല് മഴ പെയ്തെങ്കിലേ വെള്ളം.
കയറി വരട്ടെ.
വരുന്നുണ്ട്.
ഓ, ചുമ്മാ കിടക്കണോ അത്?
അതിൻ്റെ ചുണ്ടുണ്ടോ? ആ ചുണ്ട് മാത്രം അവിടെ കിട്ടുള്ളൂ.
അയ്യോ,
അതാ പോള കയറൂടാ.
കഴുകേണ്ടത് കഴുകുന്ന കൂട്ടത്തിൽ ഊരിപ്പോയാലേ
അപ്പുറത്തെന്തോ മീൻ ഇങ്ങനെ കുടുക്കിയ പോലെ
പറ്റ കിടക്കുമായിരുന്നല്ലേ.
കരിമീനാ. ഞാൻ പറഞ്ഞില്ല അപ്പുറം കുടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതിനാ
നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേ നമ്മളിന്ന് വലയിട്ടതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അവർക്ക് നമ്മൾ മീൻ മേടിക്കാതെ എന്തെങ്കിലും മീൻ കറി വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. അതായത് നമ്മളെപ്പോലെ തന്നെ അവർക്കും ഭാഗ്യമുള്ളതാണ്. അതുകൊണ്ടാണ് അവർ 4 പേരേ ഉള്ളൂ. 4ഓ 5ഓ അംഗമുണ്ട്. 2-3 കരിമീനുണ്ട്, പിന്നെ 2 മഞ്ഞക്കൂരിയുണ്ട്, ബാക്കി തൂളിയും പിന്നെ ഒരു മുള്ളങ്കണ്ണിയൊക്കെയാണ്. അത് തന്നെയല്ലേ ഒരു പ്രത്യേകത. നമുക്ക് കറി വെക്കാനുള്ള തേങ്ങയും കിട്ടിയായിരുന്നു. കുട്ടനാടിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, നമുക്ക് ഒഴുകി വന്ന് തേങ്ങ കിട്ടും, വിറകിന് പഞ്ഞമില്ല. വെള്ളത്തിനാണ് കുറച്ച് പ്രശ്നമുള്ളത്. അത് പഞ്ചായത്തുകാർ വള്ളത്തെ കൊണ്ട് തരുന്നുണ്ട്. പിന്നെ അരി നമുക്കുണ്ട്.
പിന്നെ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രാ സൗകര്യമാണ്. അതിപ്പോൾ നമുക്ക് എല്ലാ വീടുകളിലും നമ്മുടെ റോഡൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ വീടുകളിൽ ബൈക്കുള്ളതുപോലെ നമ്മുടെ പ്രദേശത്തെ എല്ലാ വീടുകളിലും എൻജിൻ ഘടിപ്പിച്ച വള്ളങ്ങളുണ്ട്. റോഡിലേക്ക് എത്താൻ 10 മിനിറ്റ് മതിയാവും, അങ്ങനെയുണ്ട്. പിന്നെ സമാധാന അന്തരീക്ഷമുള്ള ഏരിയയാണ്. കാരണം അധികം ആൾക്കാർ ക്രൗഡായിട്ട് താമസിക്കാത്തത് കൊണ്ടും ഉള്ളവർ പരസ്പരം സഹകരിച്ച് പോകുന്നുള്ള ആൾക്കാരായതുകൊണ്ടും നമുക്ക് ഇവിടുത്തെ ജീവിത സാഹചര്യം അതിമനോഹരമാണ്. അവർക്ക് കറിക്കും ഗസ്റ്റിന് കഴിക്കാനുള്ള നങ്കോ മഞ്ഞക്കൂരിയോ കറി വെക്കാം.
ഉം.
ഒന്ന് രണ്ട് കരിമീനുണ്ട്, വറക്കാം.
ഉം. ഉം.
ഞാനിപ്പോൾ പറഞ്ഞു വെച്ചാൽ
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനാണിത്. ഈ കുറച്ച് തൂളി, ഒരു മുള്ളൻകണ്ണി, 2-3 കരിമീൻ. കരിമീൻ വലിയ വലിപ്പമുള്ള കരിമീനല്ല, ഇടത്തരം കരിമീനാണ് നല്ല ടേസ്റ്റ്. അധികം മൂത്ത കരിമീന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ നങ്കുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിന് നങ്കെന്നാ പറയുക. നമ്മുടെ ഭാര്യ വീടിൻ്റെ അടുത്തൊക്കെ ഇതിനെ ഇലച്ചിൽ എന്നൊക്കെ പറയാറുണ്ട്.
എലച്ചിലോ?
ആ ഇലച്ചിൽ ഇല പോലല്ലേ ഇരിക്കുന്നത്.
ഉം.
ഇതുണ്ടോ നങ്ക്? 2 3 4.
അതുകൊണ്ട് ഒന്നുകൂടെ അവിടെ കിടപ്പുണ്ട്.
എവിടെ?
അവിടെ അവിടെ. ആ അല്ലേ, പറ്റി കിടക്കുന്നു അല്ലേ?
ഇലയത്.
ഇലയാണ് ഇലച്ചിലെന്ന് പറയുന്നേ. മഞ്ഞക്കൂരി, 2 മഞ്ഞക്കൂരി, 5 5 ഉണ്ട്, 5 6 ഉണ്ട്.
അവനെ എടുക്കണ ഇച്ചിരി പണിയാ.
ആ അതെ. ഓ
എല്ലാം നല്ല ജീവനാണല്ലോ.
ഉണ്ടോ, എല്ലാം നല്ല ഫ്രഷ്. ഒരെണ്ണം പോലും ഒരെണ്ണം ചത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അയാൾ ഒന്നും കേടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇത്രയാണ് മീൻ കിട്ടിയിട്ടുള്ളത്.
ഞങ്ങൾക്കുണ്ടല്ലേ?
നമ്മളിത് വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റ, ബൈ ബൈ.
ഞങ്ങൾക്ക് രണ്ടെണ്ണേ ഉള്ളൂ.
അല്ല.
അഞ്ചെണ്ണം.